ജിന്റോയുടെ ഹൗസ് കീപ്പിംഗ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ സാബു. ടണൽ റൂം ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ജിന്റോ അടിമുടി അങ്ങ് ക്ലീൻ ചെയ്തു. ഗ്ലാസ് എല്ലാം കഴുകി തുടയ്ക്കുക വരെ ചെയ്തു. എന്നാൽ താൻ ജസ്റ്റ് ഒരു ക്ലീനിങ് മാത്രമാണ് പറഞ്ഞത് എന്ന് സാബു പറഞ്ഞു. റൂം കണ്ട് സാബു ഞെട്ടിയെന്ന് പറയാം. ബി ബി ഷോ തുടങ്ങുന്ന സമയത്തല്ലാതെ ഇത്രയും വൃത്തിയായി ആ റൂം കണ്ടിട്ടേയില്ല. റൂം മാത്രമല്ല, പുറത്തുള്ള ഗ്ലാസും മറ്റു റൂമുകളും എല്ലാം ജിന്റോ നൂറ് ശതമാനം എഫേർട്ടുമെടുത്ത് ക്ലീൻ ചെയ്തു. അർജുനും വളരെ നന്നായി തന്നെ ഡിസിപ്ലിനോട് കൂടി ഈ ടാസ്ക് ചെയ്തു. ഡ്രസ്സെല്ലാം കഴുകിയിട്ടും അയൺ ചെയ്തും വൃത്തിയോടെ തന്റെ ഡ്യൂട്ടി ചെയ്തു. സെക്യൂരിറ്റിയായി നിൽക്കുന്ന ശ്രീതുവും ഇവരെ ടാസ്കിൽ ഹെൽപ്പ് ചെയ്തു. ടാസ്കിന്റെ ഭാഗമായി തന്നെ സാബു മനഃപൂർവ്വം ബാത്റൂം വൃത്തികേടാക്കിയിട്ടു. ടിഷ്യൂ പേപ്പറെല്ലാം വലിച്ചു വാരിയിട്ട് ബാത്റൂം അലങ്കോലമാക്കിയിട്ടു. എന്നാൽ അതും ഇവർ ക്ലീൻ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാബു കോയിൻസും കൊടുത്തു. കിച്ചൺ ടീമിനോട് നാരങ്ങ വെള്ളം ഓർഡർ ചെയ്ത സാബു ക്ഷീണിച്ചിരിക്കുന്ന ജിന്റോയോട് അത് വന്ന് കുടിക്കാൻ പറഞ്ഞു. ഇതിൽ നിന്ന് തന്നെ ജിന്റോ അത്രയും ആത്മാർത്ഥമായി തന്റെ ഡ്യൂട്ടി ചെയ്തു എന്ന് മനസ്സിലാക്കാം. ഒരു ഹോട്ടൽ റൂമിലെ സ്റ്റാഫുകൾ എങ്ങനെയാണോ പെരുമാറുന്നത്, എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ പക്ക പെർഫെക്റ്റായി ജിന്റോ ചെയ്തിട്ടുണ്ട്. ജിന്റോ മാത്രമല്ല, അർജുനും ശ്രീതുവും ഇതിൽ തങ്ങളുടെ ജോലി പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്.